സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനത്തിന് അപേക്ഷിക്കാനുള്ള സമയം ഇന്നലെ അവസാനിച്ചു. നാല് ലക്ഷത്തി അറുപത്തയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് അപേക്ഷകരാണ് ഇത്തവണയുള്ളത്. മലബാറിൽ മാത്രം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അൻപത്തിയേഴ് അപേക്ഷകരുണ്ട്. മലപ്പുറത്ത് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാലും. മലപ്പുറത്തെ സർക്കാർ എയ്ഡഡ് മേഖലയിലുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകൾ മാത്രമാണ്. പതിനോരായിരത്തി മുന്നൂറ് അൺ എയ്ഡഡ് സീറ്റുകൾ ഉൾപ്പെടുത്തിയാലും അറുപത്തി മൂവായിരത്തി തൊള്ളായിരം സീറ്റുകൾ മാത്രമാണുള്ളത്. അപേക്ഷകർ വർദ്ധിച്ചതോടെ മലബാറിൽ ഇത്തവണയും സീറ്റ് പ്രതിസന്ധി രൂക്ഷമാകും. കൂടുതൽ വിവരങ്ങൾ നമുക്ക് സാനിയോട് ചോദിക്കാം. കോഴിക്കോട്ട് നിന്ന് സാനിയോ ചേരുന്നുണ്ട്. സാനിയോ, ഗുഡ് മോർണിംഗ്. ഒരു തണുത്ത പ്രഭാതമാണ്, ഞായറാഴ്ചയാണ്. പണ്ടൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിൽ കിടന്നുറങ്ങേണ്ട സമയമാണ്. എങ്ങനെയുണ്ട് കാലാവസ്ഥ? ചില്ലാണോ?
കാലാവസ്ഥ അടിപൊളിയാണ്. അതായത് ഇന്നലെ രാത്രിയൊക്കെ ചെറിയ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ തണുത്ത പ്രഭാതം, മഴയൊന്നുമില്ല. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ വെയിലുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ട്, നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ട്, നല്ല കാലാവസ്ഥയാണ്.
ഓക്കെ, നമ്മുടെ പ്ലസ് വൺ പ്രവേശനത്തിനുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ എങ്ങനെ പഠിക്കും, അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു മറുപടിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നുണ്ട്? ഈ പ്രതിസന്ധി, ആ പ്രതിസന്ധിയെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒരു പരിഹാരത്തിന് സാധ്യത കാണുന്നുണ്ടോ സാനിയോ?
പരിഹാരത്തിനുള്ള സാധ്യതയാണ് കഴിഞ്ഞ ദിവസം reporter വാർത്തയോട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ അത്തരത്തിലൊരു കുറവുണ്ട് എന്ന തരത്തിലുള്ളൊരു പ്രതികരണം നടത്തിയിരുന്നു എന്നത്. അതുകൊണ്ട് അതിലൊരു പ്രതീക്ഷയുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഇന്നിപ്പോൾ രാവിലെ ആകെ അപേക്ഷകരുടെ കണക്ക് വന്നപ്പോൾ ഇത്തവണത്തെ ആകെ അപേക്ഷകർ നാല് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത് പേരാണ്. മലബാറിൽ മാത്രം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അൻപത്തേഴ് അപേക്ഷകരുണ്ട്. അതിലേറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി അൻപത്തേഴ് അപേക്ഷകർ മലബാറിൽ ഉണ്ടായിരിക്കുമ്പോഴും മലബാറിൽ ആകെയുള്ള സർക്കാർ എയ്ഡഡ് സീറ്റ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തി നൂറ്റി അറുപത് മാത്രമാണ്. അതായത് അൻപത്തി അയ്യായിരത്തിലധികം വിദ്യാർത്ഥികൾ ഇത്തവണയും മലബാറിൽ സീറ്റില്ലാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നുള്ളതാണ്. എല്ലാ തവണയും ഈ പ്രതിസന്ധി ഉണ്ടാകുന്നുണ്ട്, ഇത്തവണയും ആ പ്രതിസന്ധി ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അൺഎയ്ഡഡ് സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാലും മലബാറിൽ സീറ്റ് പ്രതിസന്ധി രൂക്ഷമാകും എന്ന കാര്യമാണ് നമുക്കിപ്പോൾ മനസ്സിലാകുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അപേക്ഷകർ വന്നിരിക്കുന്നത് മലപ്പുറത്താണ്. മലപ്പുറത്ത് എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിനാല് അപേക്ഷകരാണ് ഉള്ളത്. മലപ്പുറത്ത് എന്നാൽ സർക്കാർ എയ്ഡഡ് മേഖലകളിൽ ആകെ സീറ്റുള്ളത് അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി അറുന്നൂറ് മാത്രമാണ്. അതായത് ഇനിയിപ്പോൾ പതിനൊന്നായിരത്തി മുന്നൂറ് അൺഎയ്ഡഡ് സീറ്റുകൾ ഉൾപ്പെടുത്തിയാലും ആറായിരത്തി അറുപത്തി മൂന്നായിരത്തി തൊള്ളായിരം സീറ്റുകൾ മാത്രമാണുള്ളത്. മലപ്പുറത്താകെയുള്ള V H S C, I T I, polytechnic സീറ്റുകളാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ് മാത്രമാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ വിദ്യാർത്ഥികൾ വലിയ ആശങ്കയിലേക്ക് പോകേണ്ട കാര്യമാണ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടിയാൽ തന്നെയും ഇഷ്ട വിഷയത്തിന് ഇഷ്ടപ്പെട്ട സ്കൂളിൽ സീറ്റ് കിട്ടുമോ എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാ സാധ്യതകളും കൂട്ടിയാൽ തന്നെ മലപ്പുറത്ത് പതിനാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരമില്ല എന്ന് പറയുമ്പോൾ അത് വലിയൊരു കണക്കാണ് എന്ന് വേണം മനസ്സിലാക്കാൻ.
സംസ്ഥാനത്ത് ആകെയുള്ള അപേക്ഷകരുടെ എണ്ണത്തിലും വർധനയുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് അപേക്ഷകളാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതിൽ തന്നെ അപേക്ഷകർ ഏറ്റവും കൂടിയത് വീണ്ടും malappuram ജില്ലയിൽ തന്നെയാണ്. ഏതായാലും മലബാറിൽ മൊത്തത്തിൽ അപേക്ഷകർ കൂടി അയ്യായിരത്തി അഞ്ഞൂറ്റി ഒൻപത് അപേക്ഷകരാണ് മലപ്പുറത്തും കൂടിയിരിക്കുന്നത്. ഏതായാലും ഈ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ കാര്യങ്ങൾ അങ്ങേയറ്റം പ്രതിസന്ധിയിലാണ് എന്ന് വേണം പറയാൻ. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മലബാറിൽ ചെയ്തത് ബാച്ച് വർദ്ധിപ്പിക്കുന്നതിന് പകരം സീറ്റ് വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതായത് ഒരു സീറ്റ് ഒരു ക്ലാസ്സിൽ തന്നെ അറുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾ ഇരുന്ന് പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്ന കാര്യത്തിൽ വലിയ പ്രയാസം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അതേസമയം ബാച്ച് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ വീണ്ടും അത് വലിയ പ്രയാസമുണ്ടാകില്ല. പക്ഷേ ബാച്ച് വർദ്ധിപ്പിക്കുമ്പോൾ സംസ്ഥാന സർക്കാരിന് ബാധ്യതയുണ്ട്, സാമ്പത്തിക ബാധ്യതയടക്കമുണ്ട്, പുതിയ നിയമനങ്ങളടക്കം നടത്തേണ്ടതുണ്ടാകും. ഇതൊക്കെ പരിഗണിച്ചായിരിക്കും സീറ്റ് വർധന മാത്രം നടത്തുന്നുണ്ടാവുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം എടുത്തു പറയേണ്ടത് തെക്കൻ ജില്ലകളിലെ പല സീറ്റുകളിലും കഴിഞ്ഞ തവണയാണെങ്കിൽ നൂറ്റി ഇരുപത്തൊൻപതോളം ബാച്ചുകളിൽ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ മാത്രം നിന്നുകൊണ്ടാണ് പഠിച്ചത് എന്നുള്ളതാണ്.
തീർച്ചയായും നമുക്ക് അതിന്റെ ഒരു കണക്ക് പരിശോധിക്കണം. സാനിയ ഇപ്പോൾ സൂചിപ്പിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതായത് ഈ
കൂടുതൽ അപ്ഡേറ്റുകളിലേക്കും കൂടുതൽ ചർച്ചയിലേക്കും ഈ വിഷയത്തിൽ നമുക്ക് കടക്കേണ്ടതുണ്ട്. കാരണം ഇത്രയും കുട്ടികൾക്ക് പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ സംഘം എന്ന നിലയിൽ നമ്മുടെയും ഉത്തരവാദിത്തമാണ്. അപ്പോൾ നമുക്കതിലേക്ക് എത്താം.